ഇന്ന് ഞാനിപ്പോൾ 6 മണിക്കൂറോളം വർക്ക് ചെയ്തിട്ടോ കാണാൻ വേണ്ടി പറ്റും. 5 മണിക്കൂർ 56 മിനിറ്റ്. ഈ ഒരു ടൈമിൽ വർക്ക് ചെയ്തപ്പോൾ എനിക്ക് ടോട്ടൽ 1050 രൂപയാണ് എൻ്റെ ഏണിങ്സ് വന്നിട്ടുള്ളത്. 6 മണിക്കൂർ കൊണ്ട് 1050 രൂപ. അപ്പം ഇന്ന് ഞാൻ ടോട്ടൽ എടുത്ത ഓർഡറിൻ്റെ എണ്ണം പറയുകയാണെങ്കിൽ 8 ഓർഡറാണ് ഇന്ന് എടുത്തിട്ടുള്ളത്. 8 ഓർഡേഴ്സും കാണിച്ചു തരാം. 8 ഓർഡറാണല്ലേ. 171 രൂപ, 62, 96, 90, 76, 101, 119, 115. എല്ലാം വലിയ വലിയ ഓർഡറാണ് കിട്ടിയിട്ടുള്ളത്. വാട്സാപ്പ് യൂട്യൂബ്. അങ്ങനെ ഇന്നിപ്പം ഞായറാഴ്ചയാണ്. ഞായറാഴ്ച ആയതുകൊണ്ട് തന്നെ സ്വിഗ്ഗിയിൽ ഒരുപാട് ഓഫറും കാര്യങ്ങളും വന്നിട്ടുണ്ട്. സർജ് ബോണസും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഇന്നിപ്പോൾ രാവിലെ ഇറങ്ങിയപ്പോൾ എനിക്ക് 500 സംതിങ് രൂപ എനിക്ക് ഏൺ ചെയ്യാൻ വേണ്ടി പറ്റി. അതേപോലെ തന്നെ രാത്രി ഇറങ്ങിയിട്ടുണ്ട്. രാവിലെ ഇറങ്ങിയ വീഡിയോ ഞാൻ മുമ്പ് ഇട്ടിട്ടുണ്ട്, ജസ്റ്റ് വാച്ച് ചെയ്യുക. അതേപോലെ തന്നെ ഇപ്പോൾ രാത്രി ഇറങ്ങിയാൽ ഏകദേശം എത്ര രൂപ നമുക്ക് ഏൺ ചെയ്യാൻ വേണ്ടി പറ്റുമെന്നാണ് ഇപ്പോൾ ഇന്ന് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഓക്കെ, അപ്പോൾ എനിക്ക് എൻ്റെ ഫസ്റ്റ് ഓർഡർ വന്നിട്ടുണ്ട്. ഫസ്റ്റ് ഓർഡർ ഞാൻ നിന്ന സ്ഥലത്ത്, ഞാൻ ഇപ്പോൾ ഇവിടെ നിൽക്കുകയാണെങ്കിൽ ഇതാണ് എനിക്ക് ഫസ്റ്റ് ഓർഡർ എടുക്കുന്ന സ്ഥലം, ശരവണ ഭവൻ. ഇത് ക്ലിയർ ആവുന്നുണ്ടോ? ക്ലിയർ ആവുന്നുണ്ടോ അറിയില്ല, ലൈറ്റ് കാരണമെങ്കിൽ ക്ലിയർ ആവുണ്ടോ അറിയില്ല. ഓക്കെ, അപ്പോൾ എനിക്ക് എൻ്റെ ഫസ്റ്റ് ഓർഡർ വന്നിട്ടുണ്ട്. ഫസ്റ്റ് ഓർഡറിന് എനിക്ക് തോന്നുന്നു ഞാൻ എമൗണ്ട് വരാൻ നോക്കിയിട്ടില്ല, സോറി. അപ്പോൾ ഇതിപ്പോൾ ബോണസ് പറയാം, അതായത് ഇന്നത്തെ ഇപ്പോൾ സർജ് ബോണസും കാര്യങ്ങളൊക്കെ പറയുകയാണെങ്കിൽ ഏകദേശം 25 രൂപ 35 രൂപ അങ്ങനെ എന്താണ് സർജ് ബോണസ് വരുന്നത്. അതിൻ്റെ കൂടെ മഴയും കൂടെ ഉണ്ടെങ്കിൽ ഓ സെറ്റ് സെറ്റുമ സെറ്റ്. ഇന്ന് രാവിലെയൊക്കെ മഴ ഉണ്ടാകുമെന്ന് വിചാരിച്ചിട്ടുണ്ടെങ്കിൽ രാവിലെ ഇറങ്ങി, പക്ഷേ രാവിലെ ഒന്നും മഴയേ ഉണ്ടായില്ല, പൊള്ളുന്ന വെയിലേനു. ഓക്കെ, അപ്പോൾ നമ്മളെ ഫുഡ് എടുക്കാൻ വേണ്ടി പോവാം. ഇപ്പോൾ വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് സ്വിഗ്ഗിയിലേക്ക് ആർക്കും അർജൻറ്റായിട്ട് ജോയിൻ ചെയ്യാൻ താല്പര്യം കോൺടാക്ട് ചെയ്യുക. കോൺടാക്ട് ചെയ്യുന്ന ഡീറ്റെയിൽസും കാര്യം ഫുള്ള് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ടും കാര്യങ്ങളും വിളിക്കില്ല, സോറി, വാട്സപ്പിൽ മെസ്സേജ് അയക്കുക. എന്നെ വിളിക്കുന്ന പരമാവധി ഒന്ന് ഒഴിവാക്കുക. ഓ സെൽഫി അയക്കണല്ലോ. വിളിക്കുന്നതിനെ പരമാവധി ഒഴിവാക്കട്ടോ. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ കമ്പനിയിലാവുന്ന ടൈമിൽ എനിക്ക് എന്തായാലും ഫോൺ എടുക്കാനൊന്നും കഴിയൂല. അപ്പോൾ അതിനുകൊണ്ടാണ് നിങ്ങളോട് വിളിക്കാൻ വേണ്ടി പറയുന്നത്. അപ്പോൾ ഈ സെൽഫി അയച്ചിട്ട് ബാക്കി പറഞ്ഞുതരാം. അപ്പോൾ എൻ്റെ ഓർഡർ റെഡി ആയിട്ടുണ്ട്. ഓർഡർ ID വരുന്നത് 6272 ഓർഡർ ID വരുന്നത്. ഓർഡർ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ 3 ഇഡലിയാണ് വരുന്നത്. ഓക്കെ, 3 × 2 ആണ്. അപ്പം 6 ഇഡലി പോയി എടുക്കാം. 6 ആരും കാണുന്നില്ല. 6272 6272. ആ റെഡി കൊടുത്ത തന്നിർക്ക്. ഇഡലി റെഡിയല്ല, ഇതുവാ. ഓക്കെ, ക്യാമറക്ക് 30,000 30.
30யா?
കാണുന്നവർക്കൊക്കെ ചോദിക്കുന്നത് ക്യാമറയ്ക്ക് എവ്വളോ ഇருக்கு, ക്യാമറയ്ക്ക് എവ്വളോ ഇருக்கு എല്ലാവരും ചോദിക്കുന്നത്. എന്തൊരു അത്ഭുതം പോലെയാണ്. അപ്പം അക്കൂടെ അവന് ഫസ്റ്റ് എൻ്റെ ഓർഡർ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഓർഡർ 6 ഇഡ്ഡലിയും പറഞ്ഞിട്ട് ഒരു ചട്നിയും കാര്യങ്ങളൊക്കെ സെറ്റാണല്ലോ, പൊളി. അപ്പോൾ അത് കൊണ്ടേ കൊടുക്കാൻ വേണ്ടി പോവാം. ഓ, ഈ ഹോട്ടൽ വേറെ സീനുണ്ട്. ഇത് മര്യാദയ്ക്ക് പാക്ക് ചെയ്യില്ല, അത് കണ്ടില്ലേ, ഇത് ലോക്കാണ്. ഇത് തുറക്കാനുള്ള തുറക്കും അത്. ഛേ, തീ മറ്റേ പോലെ കൊണ്ടുപോകണല്ലോ. ഈ ഒരു ഇവിടുത്തെ ഇതിന് ഞാനിന്ന് ഉച്ചയ്ക്ക് വന്ന സമയത്ത്, ഇന്നാണോ ഇന്നലെയാണോ അറിയില്ല, ഉച്ച സമയത്ത് ഞാൻ സാധാ പോലെ കൊണ്ടുവച്ച്, അതായത് ഇങ്ങനെ തല കുത്തനെ വെച്ചില്ല. സംഭവം ചട്നി മറാനായി, പക്ഷെ എന്തോ ഭയത്തിന് മറിഞ്ഞിട്ടില്ല. ഞാൻ എടുക്കുമ്പോൾ പിന്നെ കണ്ടത് ഈ പാക്കിങ് ഭയങ്കര മോശം. ഇതല്ലെങ്കിൽ ഒരു റബ്ബർ ബാൻഡ് കാര്യങ്ങൾ ഇട്ടിട്ടുണ്ടെങ്കിൽ വലിയ പ്രശ്നമില്ലായിരുന്നു. പക്ഷേ ഇത് അതുപോലും ഇല്ല. നമ്മൾ എന്തെങ്കിലും ഒന്ന് അങ്ങോട്ടും ഇങ്ങോട്ടോ മാറിയാൽ നമ്മുടെ ആരും തവിട് പൊടിയാവും. കസ്റ്റമർ അടുത്ത് പോകുന്നു, നമ്മൾ ചീത്ത കേൾക്കുന്നു. ഓ അടിപൊളി. അപ്പോൾ ഇതൊക്കെ കൊണ്ടുപോകണമെങ്കിൽ നമ്മൾ പാക്കിങ്ങൊക്കെ പ്രത്യേകം ശ്രദ്ധിക്കണം. പാക്കിങ് ഇവിടെ അല്ല, ഇപ്പം നമ്മൾ പാക്കിങ് മോശം പറഞ്ഞിട്ട് കസ്റ്റമർ അടുത്ത് പോയാൽ നമ്മൾ എന്ത് പറയും, ലോക്കായില്ലേ. കസ്റ്റമർ പറയാൻ കഴിയും അവരങ്ങനെ അങ്ങനെ പാക്ക് ചെയ്തുകൊണ്ടാണ് നമ്മൾ ഇങ്ങനെ മറിഞ്ഞു പോയത് പറയാൻ കഴിയുമോ? ഇല്ല. അവരൊന്നാമത് അവിടെ വിശന്നിട്ടായിരിക്കും ഓർഡർ എടുക്കുന്നത്, ഓർഡർ ചെയ്യുന്നത്. എന്തിനാ അയ്യോ പിക്കപ്പ് ലേറ്റ്. അപ്പോൾ കസ്റ്റമർ ഒന്നാമത് വിശന്നിട്ടായിരിക്കും ഓർഡർ ചെയ്യുന്നത്. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് നമ്മൾ ഈ ചട്നി എല്ലാം കൂടെ മറിഞ്ഞിട്ട് കൊണ്ടുപോയാൽ എങ്ങനെ ഉണ്ടാവും അവസ്ഥ? അപ്പോൾ അതൊന്നും എല്ലാം ശ്രദ്ധിക്കുക. കൊണ്ടുപോകുമ്പോൾ മാക്സിമം നമ്മൾ സേഫായി കൊണ്ടുപോകുക. അത് ഈ ബാഗിൻ്റെ ഒരു കുഴപ്പമാണ്, ചെറിയ ബാഗായതുകൊണ്ട് നമുക്ക് മര്യാദയ്ക്ക് കൊണ്ടു നടക്കാൻ കഴിയില്ല ഫുഡ്. വലിയ ബാഗാണ് എന്തുകൊണ്ടും നല്ലത്. കാണുമ്പോൾ കൊണ്ടു നടക്കാനൊക്കെ, അതായത് നമുക്ക് യൂസ് ചെയ്യാനൊക്കെ എളുപ്പം ഇതാണെങ്കിലും, പക്ഷെ നമ്മൾ ഫുഡ് ഡെലിവറി ചെയ്യുന്ന സമയത്ത് മറ്റേ വലിയ ബാഗ് തന്നെയാണ് എന്തുകൊണ്ടും നല്ലത്. ഓക്കെ, അപ്പോൾ ഓർഡർ കിട്ടിയിട്ടുണ്ട്. ഇത് കൊണ്ടുപോയി കൊടുക്കാൻ വേണ്ടി. അപ്പോൾ എനിക്ക് ഇനിയിപ്പോൾ ഏകദേശം ഇവിടുന്ന് 110 കിലോമീറ്റർ. അപ്പോൾ എനിക്കിനി പോകാനുള്ളത് 4 കിലോമീറ്ററാണ് എനിക്ക് ഇവിടുന്ന് പോകാനുള്ളത്. പോവാം. ചേടാ, നാലൊന്നും ഇല്ലല്ലോ. നമുക്ക് ഇതിലെ ഷോർട്ട് അടിച്ചു പോവാം. അപ്പോൾ നമ്മുടെ കസ്റ്റമർ ലൊക്കേഷനിൽ എത്തിയിട്ടുണ്ട്. സംഭവം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ മാപ്പ് പറഞ്ഞ വഴി ഇങ്ങനെ ചുറ്റി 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 പോകാനാണ് പറഞ്ഞത്. ആദ്യം ഇവിടെ പോയി ഡീറ്റെയിൽസ് കൊടുക്കട്ടെ. K601 7356883511 11. K എങ്ക സ്ട്രൈറ്റാ? കെ കെ சுற்றி வரணும். Okay okay.
അപ്പം നേരത്തെ മാപ്പ് കാണിച്ചിട്ടുള്ളത് നാഷണൽ ഹൈവേ കൂടെ ഇങ്ങനെ പോയിട്ട് 4 മീറ്ററോളം ചുറ്റി വരാനാണ് സംഭവം. ഞാൻ റെസ്റ്റോറൻറ്റ്, ഞാൻ പിക്കപ്പ് ചെയ്ത റെസ്റ്റോറൻറ്റിൽ നിന്ന് ഏകദേശം 500 മീറ്റർ എങ്ങാനുള്ളൂ ബാക്കോട്ട്. അപ്പം സൈഡിൽ കൂടെ അങ്ങ് വന്നാണ്. ശരിക്കും സത്യം പറഞ്ഞാൽ അങ്ങ് വരാൻ പാടില്ല, പക്ഷെ അങ്ങനെ വന്ന് സാഹചര്യത്തിൻ്റെ സമ്മർദ്ദം പോലെ നമ്മൾ കിലോമീറ്ററൊക്കെ നോക്കണമല്ലോ, അതിനോണ്ട് വന്നു. ഓക്കെ, അപ്പോൾ എനിക്ക് ഇന്ന് രാവിലെ ഈ ഭാഗത്തേക്ക് കേട്ടോ, ബി ഫ്ലാറ്റ് ബി ബ്ലോക്കേക്കിലാണ് വന്നത് ഞാൻ. ഇതിലിനി കെ നമ്മൾ ഏത് വഴി വരും? ചുറ്റി വരണമെന്നാണ് പറഞ്ഞത്, ചുറ്റി വരണമെന്ന്. അപ്പോൾ ഈ ഓർഡർ കൊടുത്തിട്ട് ബാക്കി കാര്യം പറഞ്ഞത്, ഈ ഓർഡർ നമുക്ക് എത്ര രൂപ കിട്ടിയെന്നൊക്കെ ജസ്റ്റ് കാണിച്ചു തരാം. ഞാൻ എൻ്റെ ഓർഡർ ഡെലിവറി ചെയ്ത് ഡെലിവറി കംപ്ലീറ്റ് കൊടുത്ത് അപ്പം തന്നെ എനിക്ക് അടുത്ത ഓർഡർ അടിഞ്ഞിട്ടോ. അപ്പം എൻ്റെ ആ ഓർഡറിൻ്റെ മുകളിൽ എനിക്ക് ടോട്ടൽ കിട്ടിയിട്ടുള്ള ദിവസം കാണിച്ചു തരാം. എനിക്ക് തോന്നുന്നു 62 രൂപയാണ് ഓർഡർ മുകളിൽ ടോട്ടൽ കിട്ടിയിട്ടില്ലെങ്കിൽ അതിനെ 3.6 കിലോമീറ്ററാണ് ടോട്ടൽ ഓടിയിട്ടുള്ളത്. അതിനെനിക്ക് 62 രൂപ കിട്ടി. അപ്പോൾ ആ ഒരു ഓർഡർ ഡെലിവറി കംപ്ലീറ്റ് ചെയ്ത് ഒന്ന് താഴേക്ക് ഇറങ്ങി വരുമ്പോൾ തന്നെ എനിക്ക് എൻ്റെ അടുത്ത ഓർഡർ അടിഞ്ഞു. അടുത്ത ഓർഡർ എനിക്ക് ആദ്യ രണ്ട് പറഞ്ഞാണ് എടുക്കേണ്ടത്. രാവിലത്തെ വീഡിയോ കണ്ടവർക്ക് അറിയാമോ. ഓക്കെ, അപ്പോൾ ഞാൻ ഈ ഓർഡറിന് മുകളിൽ എനിക്ക് ടോട്ടൽ വന്നിട്ട് 147 പ്ലസ് 38 ആ 38 വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ ലോങ് ഓർഡർ പോകുന്നതിൻ്റെ പൈസയാണ് 38 വരുന്നത്. അത് അവർ പറയുന്ന ടൈമിനുള്ളിൽ എനിക്ക് വേറെ ഓർഡർ വന്നില്ലെങ്കിൽ കിട്ടുന്ന എമൗണ്ടാണെന്ന് തോന്നുന്നു എനിക്ക്. ഓക്കെ, അപ്പോൾ 147 രൂപയാണ് ഒരൊറ്റ ഓർഡറിന് മുകളിൽ വരുന്നത്. അപ്പോൾ ഒരു ചെറിയ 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 ഓർഡറൊക്കെ ആണെങ്കിൽ അതിപ്പോൾ എനിക്ക് തോന്നുന്നൊരു 8 ഓർഡർ എങ്ങാനും വേണമെന്ന് തോന്നുന്നു ആ ഒരു എമൗണ്ടിലേക്ക് എത്താൻ. 8 അല്ല 7 ഓർഡറോളം ആ ഒരു എമൗണ്ട് എത്താൻ വേണം എനിക്ക്. അപ്പോൾ 7 ഓർഡർ എടുക്കുന്നതിനെക്കാട്ടും എന്തുകൊണ്ടും നല്ലതാണ് ഓരോ ഓർഡർ നമ്മൾ 147 കിട്ടിയിട്ട് ലോങ് ഓർഡർ പോകുന്നത്. അപ്പം ടൈം അത്രയും ലാഭമാണ്, പെട്രോളും ലാഭമാണ്. നമ്മൾ വണ്ടി ഓഫാക്കുക ഓണാക്കുക ഇങ്ങനെ കളിക്കുന്ന സമയത്തും പെട്രോളും അത്ര ലാഭമാണ് വരുന്നത്. ഓക്കെ, അപ്പം നമ്മൾ ആ ഓർഡർ കൊടുക്കാൻ വേണ്ടി നമുക്ക് പോവാം. അപ്പോൾ ആദ്യം ഒന്ന് എടുക്കണം, പോവാം. അപ്പോൾ ഇന്നത്തെ സർജിൻ്റെ കാര്യം പറഞ്ഞിട്ടില്ലല്ലോ. ഇന്നിപ്പോൾ വൈകുന്നേരം 7 മണി തൊട്ടിട്ട് 11 മണി വരെ വർക്ക് ചെയ്താൽ ഓരോ ഓർഡറിന് മുകളിൽ നമുക്ക് 40 രൂപ എക്സ്ട്രാ കിട്ടും. അപ്പോൾ ഒരു ഓർഡറിന് മുകളിൽ മിനിമം ചാർജ് 20 പ്ലസ് 40ആണ്. അപ്പോൾ ഒരു ഓർഡറിന് മുകളിൽ ഏറ്റവും ചുരുങ്ങിയത് വരെ നമുക്ക് 60 രൂപയുടെ ഒരു ഓർഡർ മുകളിൽ നമുക്ക് കിട്ടും. ഇപ്പോൾ രാവിലെ നോക്കുന്ന സമയത്ത് രാവിലെ എനിക്ക് ഒരു ഓർഡർ മുകളിൽ 60 രൂപ ഉണ്ടായിരുന്നു ഒരു ഓർഡർ മുകളിൽ ബോണസ് മാത്രമായിട്ട് വരുന്നത്. അപ്പോൾ ഇവിടെ അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ ബോണസും കാര്യങ്ങളും വരുന്നത്. നമ്മുടെ നാട്ടിൽ വെച്ച സമയത്ത് ബോണസ് നല്ല രീതിയിൽ തന്നെ ഉണ്ട്. നമ്മുടെ നാട്ടിലൊക്കെ ബോണസ് 60 രൂപ എന്നൊക്കെ പറഞ്ഞാൽ അപൂർവങ്ങളിൽ അപൂർവങ്ങളിൽ അപൂർവമായിട്ടേ വരുള്ളൂ. അത് ഈ ഓണം വിഷു അങ്ങനെ തന്നെ വേണം. പക്ഷേ ഇവിടെ നോക്കുന്ന സമയത്ത് ഇവിടെ നമുക്ക് എല്ലാ ഞായറാഴ്ചയും 60 ഇല്ലെങ്കിൽ 50 മിനിമം ഉണ്ടാവും. അപ്പോൾ ഇവിടെ എന്തുകൊണ്ടും സ്വിഗ്ഗി അടിപൊളിയാണ്. പണിയെടുക്കാണ്ട് പൈസ ഉണ്ടാന്നൊക്കെ പറയില്ലേ, ആ ഒരു സംഭവമാണ് ഇവിടെ. ഓക്കെ, അപ്പോൾ എന്തായാലും ഓർഡർ ഇനിയിപ്പോൾ എടുക്കാൻ വേണ്ടി പോകണം. എനിക്ക് 750 മീറ്ററും കൂടെ പോവാം. എത്തിയിട്ടുണ്ടെങ്കിൽ ഇവിടെ നിന്നാണ് കിട്ടുന്നത്, ആദ്യാർ ആനന്ദ ഭവൻ. ഇന്ന് ഉച്ചയ്ക്ക് ഇവിടെ വന്നപ്പോൾ അത്യാവശ്യം നല്ല തിരക്കുണ്ടായിരുന്നു. ഒന്നാമത് ആ മറ്റേ ടേബിളിന് മുകളിൽ ഒരുപാട് ഓർഡർ എടുത്തു വെച്ചിട്ടുണ്ട്. അതിന് പുറമെ ഒരുപാട് ഡെലിവറി ബോയ്സ് ഇവിടെ പുറത്ത് വെയിറ്റ് ചെയ്യുന്നുണ്ട്. സൊമാറ്റോ സ്വിഗ്ഗിനൊക്കെ ഡെലിവറി ബോയ്സ് ഒരുപാട് വെയിറ്റ് ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പോഴാണ് ഞാനൊരു വേറെ യൂട്യൂബറെ കണ്ടത്.
അവൻ സൊമാറ്റോ യൂട്യൂബറാണ്, ഞാൻ പരിചയപ്പെടാൻ പറ്റിയില്ല. അപ്പോഴത്തേക്ക് മുകളിലേക്ക് പോയി. പിന്നെ കുറേ സമയം കഴിഞ്ഞിട്ടാണ് വന്നത്, അവൻ കണ്ടില്ല. അവനെ കുറേ സമയം വെയിറ്റ് ചെയ്തു. അപ്പോൾ വരുമ്പം അവനെ മീറ്റ് ചെയ്യാന്ന് വെച്ച് നോക്കുന്ന സമയത്ത് അവൻ വന്നിട്ടില്ല. അപ്പോഴത്തേക്കും ഓർഡർ ഉണ്ടില്ലേ, അപ്പോൾ എന്നോട് മീറ്റ് ചെയ്യാൻ പറ്റിയില്ല. പെട്ടെന്ന് ഫേക്കട്ടെ. ഓക്കെ, അപ്പോൾ ഓർഡർ കിട്ടി. ഇനി നേരെ റീച്ച്ഡ് പിക്കപ്പ് ലൊക്കേഷൻ കൊടുക്കുക. ഇത് 8:55-നാവണ്ട, എന്തായാലും ഫുഡ് റെഡി ആയിട്ടില്ല. അപ്പോൾ എന്തായാലും ഫുഡ് റെഡി ആയിട്ട് മുകളിലേക്ക് പോവാം. ഹൈ, സമയം ഇപ്പോൾ 9:28 ആയിട്ടുണ്ട്. ഫുഡ് ശരിക്കും 8:55-നാണ്, ഏകദേശം അരമണിക്കൂറിന് മുകളിൽ ഞാൻ ഇപ്പോൾ വെയിറ്റ് ചെയ്യുന്നത്. അപ്പോൾ ആ ഒരു എമൗണ്ട് എനിക്ക് എന്തായാലും കിട്ടും. ഓൾറെഡി ഇത് 140 സംതിങ് രൂപയാണ് ഈ ഒരു ഓർഡറിന് മുകളിൽ വരുന്നത്. അതിൻ്റെ കൂടെയാണ് ഈ 30 രൂപ ഇനി സർജ് ബോണസ് ഉള്ളൊരു വെയിറ്റിംഗ് ടൈം വരുന്നത്. അപ്പോൾ എല്ലാം കൂടെ ആകുമ്പോൾ എനിക്കൊന്നൊരു 200-നടുത്ത് എന്തായാലും ഉണ്ടാവും. മറ്റേ വെയിറ്റിംഗ് ടൈം, വെയിറ്റിംഗ് ടൈം തന്നെ വായിലും വരുന്നത്. മറ്റേ ലോങ് ഓർഡർ ഡിസ്റ്റൻസ് എല്ലാം കൂടെ കൂട്ടിയിട്ട് എന്തായാലും 200-ന് മുകളിൽ എന്തായാലും ഓർഡറിന് മുകളിൽ കിട്ടും. അപ്പോൾ 71 14 അരമണിക്കൂർ മുകളിൽ. പക്ഷേ ഇതേപോലെ സമയത്തൊക്കെ നമ്മൾ വെയിറ്റിംഗ് ടൈം കിട്ടണമെങ്കിൽ നഷ്ടം കേട്ടോ. അതായത് സർജ് ബോണസ് ഉണ്ട്, 40 രൂപ സർജ് ബോണസ് ഉണ്ട്. അപ്പോൾ അതൊക്കെ ഉള്ള ടൈമിൽ ഇങ്ങനെ വെയിറ്റിംഗ് ടൈം കിട്ടാൻ പറഞ്ഞാൽ ഇത്ര നേരം റെസ്റ്റോറൻറ്റിൽ വെയിറ്റ് ചെയ്യാൻ പറഞ്ഞാൽ നല്ല ചടപ്പാണ്. നല്ല ഇറക്കണ്ടല്ലോ. 797194. എങ്ക അങ്ക അണ്ണാ സ്വിഗ്ഗി ഓർഡർ എങ്ക? Swiggy order ഇതിനുള്ളിൽ തന്നെ വേറെ രണ്ട് കൗണ്ടറാണ്. എനിക്കൊന്നത് ബേക്കറി ഐറ്റംസ് അതിനുണ്ടാക്കി ഈ ഒരു ഏരിയയിലേക്ക് വന്ന് ഫുഡ് ഐറ്റംസ് ഒക്കെ ആ ഏരിയയിലേക്കും. Okay bro, 7194 7194 Swiggy camera. Hi, വ്ളോഗാ, vlog YouTube. Okay, അപ്പം എൻ്റെ ഓർഡർ കിട്ടിയിട്ടുണ്ട്. നമ്മളിപ്പോൾ അഥവാ കസ്റ്റമറിന് നമ്മളിപ്പോൾ റെസ്റ്റോറൻറ്റിൽ എത്തിയിട്ട് റെസ്റ്റോറൻറ്റുകാർ ഫുഡ് റെഡി അടിച്ചിട്ട് സാധനം റെഡി ആയിട്ടില്ലെന്നുണ്ടെങ്കിൽ അതിൻ്റെ തൊട്ട് താഴെയായിട്ട് ഫുഡ് is not എന്തായിരുന്നു ഫുഡ് റെഡി എല്ലാം പറഞ്ഞിട്ടൊരു ഓപ്ഷൻ ഉണ്ടായിരുന്നു, എന്നെ മറന്നു എന്തായിരുന്നു സംഭവം എന്നുള്ളത്. അപ്പോൾ അത് കൊടുത്താൽ ഇതേപോലെ red incorrect food ready report we will review with this restaurant പറഞ്ഞിട്ടുണ്ടാവും. അതായത് ഇവർ പറയുന്നത് അവർ തെറ്റായിട്ടാണ് അടിച്ചത്. അപ്പോൾ അത് ഇവർ കസ്റ്റമർ കെയറിന് റെസ്റ്റോറൻറ്റിലേക്ക് വിളിച്ചിട്ട് ബാക്കി അവർ റിവ്യൂ ചെയ്യുമെന്ന് പറഞ്ഞു. അപ്പോൾ നമ്മൾ എക്സ്ട്രാ അത്ര ടൈം വെയിറ്റ് ചെയ്യുന്ന പൈസ നമ്മൾ വെറുതെ കളയണ്ടല്ലോ. അപ്പോൾ ഈ പൈസ കിട്ടുകയാണെങ്കിൽ ഇങ്ങനെ ചെയ്യണം കേട്ടോ. അതല്ല നിങ്ങളിപ്പോൾ ഒന്നും ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ ഫുഡ് റെഡി നമ്മൾ അതുവരെ വെയിറ്റ് ചെയ്തതിൻ്റെ പൈസ മാത്രമേ കിട്ടുള്ളൂ. അപ്പോൾ അതെല്ലാവരും ഒന്ന് നോക്കാം കേട്ടോ. ഇപ്പോൾ കൺഫേം ഐറ്റംസ് കൊടുക്കാം. ശേഖർ ശങ്കർ എങ്ങോട്ടാണോ എന്തോ. ഹോൾസൈഡ് നല്ല രീതിയിൽ തന്നെ ഡിലേ ആയിട്ടുണ്ട്. ഇപ്പോൾ 9:30 ആയിട്ടുണ്ട്. എനിക്ക് 8 മണിക്ക് കിട്ടി. 9 മണിക്ക് കിട്ടേണ്ട ഓർഡറാണ്. ഏകദേശം 36 മിനിറ്റോളം ഞാനിപ്പോൾ ഇവിടെ ഡിലേ ആണ്. ഞാനല്ല, റെസ്റ്റോറൻറ്റ് ഡിലേ ആണ് അത് നമുക്ക് പറയാം. പക്ഷേ കസ്റ്റമർക്ക് തരേണ്ട കാര്യമില്ലല്ലോ, നമ്മൾ ചോദിച്ചാൽ പറയാം. അപ്പോൾ എനിക്ക് ഇവിടുന്ന് 12 കിലോമീറ്ററാണ് ഇപ്പോൾ ഇവിടുന്ന് പോകാനുള്ളത്. ഇനി ഇപ്പോൾ പോവാം നമുക്ക്. പിന്നെ ഈ ഫുള്ള് ഹൈവേ ആയതുകൊണ്ട് വലിയൊരു എന്താ പറയുക തിരക്കുണ്ടാവും തോന്നുന്നില്ല. അപ്പോൾ അടിച്ചു പിടിച്ച് പോയാൽ തന്നെ നമുക്ക് ഏകദേശം കൂടിപ്പോയി ഒരു 10-15 മിനിറ്റോളം തന്നെ ഇത് ഡെലിവറി ചെയ്യാം എന്നാണ് എൻ്റെ ഒരു വിശ്വാസം. ഇത് വേറെ വഴിക്കാണല്ലോ പോകുന്നത്. ഇത് പ്രശ്നമാകും. ഇത് അത്യാവശ്യം അങ്ങ് പോയിട്ട് you turn അടിച്ച് വരണല്ലോ. അതിൽ നല്ല ബാക്കപ്പ് കൂടെ പോകുമ്പോൾ ഏകദേശം 15 കിലോമീറ്ററോ. അതിൽ നല്ല ഈ വഴിക്ക് പോകുന്ന 12 കിലോമീറ്റർ. ഓക്കെ, അപ്പോൾ പോവാം. മിക്കവാറും ഇവിടെ എൻ്റെ ഡീറ്റെയിൽസ് കൊടുക്കേണ്ടി വരും കേട്ടോ. റൈറ്റ് പണോ? പേടിപ്പിക്കാനായിട്ട്. അപ്പോൾ എൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ കൊടുത്തു കഴിഞ്ഞു. ഇനിയിപ്പോൾ ഇവിടുന്ന് 1 കിലോമീറ്റർ കൂടെ പോകാനുള്ളോട്ട്. സെറ്റപ്പ് സംഭവം കേട്ടോ, അത് കൊള്ളാം. പോവാം. മറ്റേ കൊട്ടാരത്തിൻ്റെ കവാടോ ഇതന്നെയാണെന്ന് ഇപ്പം എങ്ങനെ അറിയാം? വിൻസോർ ബ്രോ ഒരു ഫുഡ് ഓർഡർ എടുക്കേ.
Food order ah?
ആ
Spelling?
Sorry,
Spelling ah?
Spelling ആവും. Shankar Windsor 2.
Shankar Windsor 2 7902 ah.
Okay,
Boleh dari.
ഇത് ഭയങ്കര സെറ്റപ്പാന്ന് തോന്നുന്നു കേട്ടോ, കുറച്ച് അധികം വലിയ സെറ്റപ്പ് അത്. അപ്പോൾ ക്യാമറ ഓഫ് ആക്കിയിട്ട് വെച്ചിട്ട് ബാക്കി പറഞ്ഞുതരാം. അപ്പോൾ ഞാനൊന്ന് എൻ്റെ ഡീറ്റെയിൽസും കാര്യം ഫുള്ള് കൊടുത്തു. അങ്ങനെ അതിൻ്റെ ഉള്ളിൽ കയറിയിട്ടുണ്ട്. ഇതെന്താ സംഭവം എന്നൊരു എത്തുമ്പടി ഹൈ ലക്ഷറി എന്ന് തോന്നുന്നു കേട്ടോ അത്. പക്ഷെ എൻ്റെ അമ്മേ, ഇത് കൊള്ളാം, ഭയങ്കര സെറ്റപ്പ് ഇവിടെ. എൻ്റെ ഇതിനുള്ളിൽ ഒന്ന് എന്തോ ഒരു ഗ്രൗണ്ട് കാര്യങ്ങളൊക്കെ തോന്നുന്നു. അപ്പുറത്ത് ഇതിൻ്റെ അപ്പുറത്തേക്ക് കേട്ടോ. ഗ്രൗണ്ടാണോ അതോ വേറെ വല്ല ആണോ എന്ന് ഒരെത്തുമ്പടിയും കിട്ടുന്നില്ല. കണ്ടിട്ട് ഗ്രൗണ്ട് പോലെ ഉണ്ട്. അതേപോലെ തന്നെ എന്താ വിൽട്ടൺ 1, പിന്നെ ഇതേതാ വിൽട്ടൺ 2, വിൻസോർ, ഇത് വിൽട്ടൺ അതല്ല, ഇതിനുള്ളിൽ തന്നെ വേറെ കുറേ സംഭവം ഉണ്ടല്ലോ. ഇത് മറ്റേ നമ്മൾ അറബി രാജ്യത്തൊക്കെ പോയാൽ എങ്ങനെ ഉണ്ടാവും അതേപോലെയൊക്കെ ഉണ്ട്. ചോദിച്ചു നോക്കണോ? ചോദിച്ചോക്കട്ടെ, പറയാം. വിൻസോർ ചോദിക്കാനും ആരും കാണുന്നില്ല. Windsor 2, Windsor ആ that one.
Windsor 2, last building. 51.
Okay okay. അപ്പോൾ സംഭവം ഇത് ഇവിടെ എന്തോ പണിയെടുക്കുന്ന ബിൽഡിങ്ങാന്ന് തോന്നുന്നു, വഴി മാറിപ്പോയി. അപ്പം നമ്മളെ ഭൂമിശാസ്ത്രം വരെ വെച്ച് നോക്കുന്ന സമയത്ത് ഇത് തെറ്റാണ്, ഇപ്പോൾ മനസ്സിലായില്ലേ? അപ്പോൾ ആ വഴി പോകരുത്, ഇനി ഇങ്ങനെ ചുറ്റി പോകണം. ചുറ്റി ചുറ്റി പോവാം. അല്ല, ഒരു അറബി രാജ്യത്തൊക്കെ എത്തിയൊരു ഇതില്ലേ, ലുക്കില്ലേ, ഇതൊക്കെ കാണുന്ന സമയത്ത് കൊള്ളാം. അങ്ങനെ തെറ്റിക്കറങ്ങിയത് അവിടെ എത്തിയിട്ടുണ്ട്, വിൻസോർ 2-ലെത്തിയിട്ടുണ്ട്. ഇനി ഇവിടുന്ന് ഉള്ളിലേക്ക് പോകാൻ കഴിയുമോ അതോ കസ്റ്റമർ ഇങ്ങോട്ട് വിളിക്കാൻ കഴിയുമോ, എന്താ അവസ്ഥ എന്നറിയില്ല. ചോദിച്ചോട്ടെ. ഒരു ഫുഡ് ഓർഡർ ഇருக்கு.
Windsor 1, Windsor 1, Windsor 2.
2. അങ്ങനെ ഞാൻ എൻ്റെ ആ ഓർഡർ ഡെലിവറി ചെയ്തിട്ടുണ്ട്. 174 രൂപയാണ് ഓർഡർ കിട്ടിയത്. അപ്പോൾ എൻ്റെ ഏണിങ്സ് കാര്യം കാണിച്ചു തരാം. ഏണിങ്സ് നേരത്തെ കാണിച്ചിട്ടുണ്ടായിരുന്നു. ഓക്കെ, അപ്പോൾ ഇന്ന് ഞാനിപ്പോൾ 6 മണിക്കൂറോളം വർക്ക് ചെയ്തിട്ട് കാണാൻ വേണ്ടി പറ്റും. 5 മണിക്കൂർ 56 മിനിറ്റ്. ഈ ഒരു ടൈമിൽ വർക്ക് ചെയ്തപ്പോൾ എനിക്ക് ടോട്ടൽ 1050 രൂപയാണ് എൻ്റെ ഏണിങ്സ് വന്നിട്ടുള്ളത്. 6 മണിക്കൂർ കൊണ്ട് 1050 രൂപ. അപ്പോൾ ഇതിൽ ഇന്ന് കൂടെ 830 കാണും, ബാക്കി 250 ഇങ്ങനെ വേറെ ഉണ്ടാക്കിയാണെന്ന് ചോദിക്കണ്ട, അതിൻ്റെ ഇൻസെൻറ്റീവാണ്. കണ്ടില്ലേ, ഇവിടെ 250 രൂപ ഇൻസെൻറ്റീവ്. ഇത് 11 മണിയായാൽ മാത്രമേ എനിക്കിത് ആഡ് ആവുള്ളൂ. അപ്പം 830 പ്ലസ് 250, അപ്പോൾ എനിക്ക് 1050 രൂപയാണ് ഇതുവരെ എൻ്റെ ഏണിങ്സായി വന്നിട്ടുള്ളത്. അതും എൻ്റെ ഷിഫ്റ്റ് ഇതുവരെ കംപ്ലീറ്റ് ആയിട്ടില്ല. ഇനി 1 മണിക്കൂറോളം ഷിഫ്റ്റ് ഉണ്ട്, 1 മണിക്കൂറും ഷിഫ്റ്റ് ഉണ്ട്. അപ്പോൾ ഈ ഒരു ടൈമിൽ തന്നെയാണ് എനിക്ക് 1050 രൂപ ആയിട്ടുള്ളത്. ഇതിൻ്റെ ഒറ്റ ദിവസത്തെ ഏണിങ്സാണ് 6 മണിക്കൂറുള്ള ഏണിങ്സ്. അപ്പം ഇന്ന് ഞാൻ ടോട്ടൽ എടുത്ത ഓർഡറിൻ്റെ എണ്ണം പറയുകയാണെങ്കിൽ 8 ഓർഡറാണ് ഇന്ന് എടുത്തിട്ടുള്ളത്. 8 ഓർഡേഴ്സും കാണിച്ചു തരാം.
8 ഓർഡറല്ലേ, 171 രൂപ, 62, 96, 90, 76, 101, 119, 115, എല്ലാം വലിയ വലിയ ഓർഡറാണ് കിട്ടിയിട്ടുള്ളത്. അപ്പം ഈ ചെറിയ ചെറിയ ഓർഡറിന് കിട്ടുന്നതിനെക്കാട്ടും എന്തുകൊണ്ടും നല്ലതാണ് വലിയ വലിയ ഓർഡർ ഇടുന്നത്. കാരണം ഈ 171ഒക്കെ കിട്ടണമെന്നുണ്ടെങ്കിൽ എങ്ങനെയായാലും 8 ഓർഡർ എടുക്കണം, 8 ചെറിയ ഓർഡർ എടുക്കണം. ആ സമയം കൊണ്ട് ഒരു വലിയ ഓർഡർ എടുത്തപ്പോഴാണ് എനിക്ക് 171 ആയത്. അപ്പം പലരും ചോദിക്കുന്നുണ്ട് എത്ര ഓർഡർ എടുത്താലാണ് നമുക്ക് നല്ലൊരു ഏണിങ്സ് ആവുക എന്നുള്ളത്. സത്യം പറയുകയാണെങ്കിൽ ഇതിൽ ഓർഡറിന് കണക്കില്ല, ഓർഡറിന് കണക്കിൽ വരുന്നേ ഇല്ല. നമ്മൾ എത്ര കിലോമീറ്റർ ഓടി, എത്ര ടൈം നമ്മൾ വെയിറ്റ് ചെയ്തു, അതിനൊക്കെ ഡിപ്പെൻഡ് ചെയ്തിരിക്കും നമ്മൾ ഏണിങ്സ് അറിയാൻ. ഇപ്പോൾ വേണ്ടേ ഒരു ഓർഡറിന് മുകളിൽ 171 കിട്ടി. അപ്പോൾ ഈ 8 ഓർഡർ എടുക്കാൻ നമുക്ക് എത്ര ടൈം വേസ്റ്റ് ആവും? അതാണ് വലിയ വലിയ ഓർഡറൊക്കെ കിട്ടിയാൽ അത്രയും നല്ലതെന്ന് പറയുന്നത്. ഓക്കെ, അപ്പം നമുക്ക് ഇവിടുന്ന് ഇപ്പം പുറത്തേക്ക് കിടക്കണേ. അപ്പം സോണിൻ്റെ പുറത്താണുള്ളത്. നമുക്ക് സോണിൻ്റെ ഉള്ളിലേക്ക് പോവാം. ഒരു മണിക്കൂർ ഇനിയും സമയമുണ്ട്. നമുക്കിനി വല്ല ഓർഡർ വല്ലതും കിട്ടുമോ നോക്കാം. ഓക്കേ, ചലോ. അങ്ങനെ ഗൈസ് ഞാൻ എല്ലാ ഓർഡറും ഡെലിവറി ചെയ്ത് കഴിഞ്ഞു. അങ്ങനെ അവിടെ ഡ്യൂട്ടി ഇവിടെ സ്റ്റോപ്പ് ചെയ്യാണ്. സ്റ്റോപ്പ് ചെയ്യുമ്പോൾ സത്യം പറഞ്ഞ സമയം 11 മണി ആയിട്ടുള്ളൂ. പക്ഷേ എൻ്റെ ഷിഫ്റ്റ് ഇന്ന് 12 മണി വരെ. നേരത്തെ 11, ഞാൻ നേരത്തെ പറഞ്ഞത് 12. അപ്പോൾ ഗൈസ് ഞാൻ എൻ്റെ ഡ്യൂട്ടി ഇവിടെ സ്റ്റോപ്പ് ചെയ്യാണ്. ഇപ്പോൾ സമയം ഏകദേശം 11 മണി കഴിഞ്ഞിട്ടുണ്ട്. പക്ഷേ എൻ്റെ ശരിക്കും ഷിഫ്റ്റ് പറയുന്നത് 12 മണി വരെ, 7 മണി തൊട്ട് 12 മണി വരെ ഷിഫ്റ്റ് വരുന്നത്. പക്ഷേ ഇനി എനിക്ക് നിന്നാൽ നാളെ കമ്പനി പോക്ക് നടക്കൂല. അയ്യോ എന്താ കുടിക്കല്ലോ. അപ്പോൾ കമ്പനി പോക്ക് നടക്കൂല എന്നറിയണോണ്ട് ഞാനവിടെ സ്റ്റോപ്പ് ചെയ്യാണ്. അപ്പോൾ എൻ്റെ എല്ലാ ഓർഡറും ഡെലിവറി ചെയ്തിരുന്നു. അപ്പോൾ ഈ ഒരു ടൈം കൊണ്ട് എനിക്ക് ടോട്ടൽ കിട്ടിയിട്ടുള്ളത് 1050 രൂപയാണ് ടോട്ടൽ ഏണിങ്സ് വന്നിട്ടുള്ളത്. അത് ഇൻസെൻറ്റീവ് എല്ലാം കൂടെ കൂട്ടിയിട്ടാണ് ഈ 1050 രൂപ വന്നിട്ടുള്ളത്. അത് 6 മണിക്കൂർ കൊണ്ടാണ് ഞാൻ ഈ ഒരു ഏണിങ്സ് ഞാൻ അച്ചീവ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഒരു വെച്ച് നിർത്താണ്. അതേപോലെ തന്നെ സ്വിഗ്ഗിയിലേക്ക് ആർക്കും അർജൻറ്റായിട്ട് ജോയിൻ ചെയ്യാൻ താല്പര്യം കോൺടാക്ട് ചെയ്യുക. കോൺടാക്ട് ഡീറ്റെയിൽസ് കാര്യം ഫുള്ള് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ പിന്നെ അടുത്തൊരു പുതിയ വീഡിയോ കാണാം.